എല്ലാ ദിവസത്തെയും വീഡിയോ എന്നിലൂടെയാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് എൻ്റെ കുഞ്ഞു മാസ്റ്റർ ഷെഫ് മിസ്റ്റർ നന്ദൂട്ടൻ വഴി ഞാൻ എൻ്റെ വീഡിയോ അങ്ങ് തുടങ്ങുകയാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ എന്താ പരിപാടി നടക്കുന്നതെന്നറിയോ? വൈകുന്നേരത്തെ ചായക്കുള്ള പ്രിപ്പറേഷനാണ്. ഒരു അഞ്ചു മണിയാകുമ്പോൾ തൊട്ടേ അവൻ തുടങ്ങും, ചായ ഇടട്ടെ ചായ ഇടട്ടെ എന്ന് ചോദിച്ചിട്ട്. നമ്മൾ എപ്പം വരെ എസ് പറയുന്നോ അതുവരെ അവൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, അവൻ അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കും. അവൻ്റെ ചായ ഇത്തിരി കോസ്റ്റ്ലിയാണ്, കുറച്ച് ഇഞ്ചിയും തേയിലയൊക്കെ അവന് കൂടുതലായിട്ട് വേണം. പക്ഷെ എന്നെക്കാളും നന്നായിട്ട് അവനാണ് ചായ ഉണ്ടാക്കുന്നത്. അങ്ങനെ ചായയൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ നമ്മൾ നല്ല അടിപൊളി ചായ എന്ന് പറയുമ്പോൾ അല്ലേ, അത് കേൾക്കുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ കുറച്ച് പ്രോത്സാഹിപ്പിച്ചും കൂടി കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഉള്ള എല്ലാ ദിവസവും അവനാണ് കേട്ടോ വൈകുന്നേരത്തെ ഞങ്ങളുടെ കിച്ചൺ ഓപ്പണിങ് ചായ ഇട്ട് തുടങ്ങുന്നത്. എനിക്കുള്ളത് രണ്ടും ആൺകുട്ടികളാണ്. ഞാൻ എന്ത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരെനിക്കത് ചെയ്തു തരാറുണ്ട് കേട്ടോ. ഇപ്പൊ ഒന്ന് തലവേദന എടുത്തിട്ട് ചായ കുടിക്കണമെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ ഒന്ന് വയ്യായിക വന്ന് റൂമൊക്കെ ഒന്ന് തൂത്തുവാരി തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഒക്കെ അവരെനിക്ക് ചെയ്തു തരാറുണ്ട്, ഒരു മടിയും കൂടാണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. ആൺകുട്ടികളായാലും നമ്മൾ പറ്റുന്ന പണികളൊക്കെ അവരെനിക്ക് ചെയ്ത് സഹായിക്കാറുണ്ട്. അപ്പൊ ദേ നമ്മുടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചായ മാത്രമല്ല കേട്ടോ, ഇവ നന്ന അടിപൊളിയായിട്ട് നാരങ്ങവെള്ളം ഉണ്ടാക്കും. ഈ തണുപ്പത്ത് നാരങ്ങവെള്ളം ഉണ്ടാക്കി കുടിക്കുന്ന ഒരേ ഒരു വ്യക്തി എൻ്റെ മോൻ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ അതേ മൂത്ത മോനാണ്. ഇപ്പൊ ഇവിടെ സ്വീറ്റ് പൊട്ടറ്റോ സീസൺ ആണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ കുക്കറിലിട്ട് പുഴുങ്ങിയിട്ട് കഴിക്കാൻ അവർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് ഇങ്ങനെ ബേക്ക് ചെയ്തെടുക്കലാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കും. അപ്പൊ വെളിയിൽ നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കണം. അപ്പൊ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയാൻ കേട്ടോ. ടീച്ചർ സ്പോർട്സിന് കൊണ്ടുപോയതും കളിക്കാൻ വിട്ടതും ഒക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവനെ ആരാണ്ട് അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ കംപ്ലൈന്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അവനൊട്ടും മോശമല്ല കേട്ടോ. ഇങ്ങോട്ട് ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടങ്ങോട്ട് കൊടുത്തിട്ടാണ് വരല്. അതുകൊണ്ട് ഞാൻ കേൾക്കൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നടക്കാൻ പോയി. Exercise is good for health എന്നാണല്ലോ. അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴേക്കും ശ്രീ ഓൾറെഡി ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നൊരു കടായി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. ജസ്റ്റ് അതൊന്ന് ബ്രൗൺ കളറായി വന്നപ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ആ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതി. അപ്പോഴേക്കും എന്തേ നമ്മുടെ മഷ്റൂമാണ് ഇന്നത്തെ കറിക്ക്. അപ്പൊ മഷ്റൂം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ആക്ച്വലി കത്തിയൊന്നും വെച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഏറ്റവും എളുപ്പം റണ്ണിങ് വാട്ടറിൽ ക്ലീൻ ചെയ്തെടുക്കാനാണ്. ഇവിടെ റണ്ണിങ് വാട്ടർ നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിലും എളുപ്പം നമുക്ക് റണ്ണിങ് വാട്ടറിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് അതിൻ്റെ മേലത്തെ പാട നിൽക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ മഷ്റൂമൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്തു. അപ്പോഴേക്കും ദേ നമ്മുടെ ഉള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്ന് സോഫ്റ്റായി കിട്ടും. എന്നിട്ടൊന്ന് അടച്ചു വെച്ചാൽ മാത്രം മതിയേ. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇപ്പം നോർത്ത് ഇന്ത്യൻ ഫുഡിന് അത്ര വലിയ എരിവൊന്നും ഉണ്ടാവാറില്ല. പിന്നെ എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ മസാല എല്ലാം കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. അതിനുശേഷം അത് ഓഫാക്കി വെക്കുക കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ മഷ്റൂം ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്കതെല്ലാം ഒന്ന് പേസ്റ്റാക്കി കൊണ്ടുവരണം. നമ്മുടെ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് ഞാൻ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലിരുന്ന കസ്തൂരി മെത്തി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുകയാണ്. അപ്പോഴാണ് അതിൻ്റെ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് വരുള്ളൂ. അതിനുശേഷം അത് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നല്ല ഫ്ലേവർ ആ കറിയിലേക്ക് വരും. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പം ഞാനത് അപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റി വെച്ചു. അടുത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂമും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ബട്ടറിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കിടന്നത് സോട്ടാവുന്ന സമയത്ത് അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി മഷ്റൂമൊക്കെ ഒന്ന് വെന്ത് വരും. അപ്പോൾ അത് അതേപോലെ എടുത്തിട്ട് ആ ഗ്രേവിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ആ ബട്ടറിൻ്റെയും ആ മഷ്റൂമിൻ്റെ ഒക്കെ ടേസ്റ്റ് ആ ഗ്രേവിയിലേക്ക് വരുവേ. എന്നിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ഇട്ടെടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുക. അപ്പം ക്യാപ്സിക്കത്തിൻ്റെ ജസ്റ്റ് ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവണേ, അപ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ Kadai Mushroom അങ്ങ് റെഡി ആവുവേ. ഇതൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പേരൊക്കെ പഠിച്ചത്. മട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മട്ടർ മഷ്റൂം, ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ Kadai Mushroom എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വെള്ളയപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ സ്പെഷ്യൽ മേത്തി പൊറോട്ടയും കടായി മഷ്റൂമാണ്. ഇത് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ മഷ്റൂം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് കുറച്ചെങ്കിലുമൊക്കെ ആ ഡെഫിഷ്യൻസി ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുമേ, പ്രത്യേകിച്ച് നമ്മളെപ്പോലെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ eveningvlog. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളിനി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. Thanks for watching.